ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആമപ്പാറയിലാണ് പോകുന്നത്. ഇത് ആമപ്പാറയിലൂടെയുള്ള നമ്മുടെ യാത്രയാണ്. ramakalmedu സ്ഥിതി ചെയ്യുന്ന ഇത് ആമപ്പാറ എന്ന് പറയുന്നത് ഒരു അഡ്വഞ്ചറസ് ട്രക്കിംഗ് സ്പോട്ടാണ്. ഇതൊരു ആമപ്പാറ കേവിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇതാണ് ആ കാണുന്ന ആമപ്പാറ കേവ്. രണ്ട് റോക്ക് പാറകൾ ചേർന്ന് ഒരു ആമയുടെ ഷേപ്പ് ആയതുകൊണ്ടാണ് അതിനെ ആമപ്പാറ എന്ന് വിളിക്കുന്നത്. ഇത് അതിലൂടെ ഒരു ഇടനാഴി. നമുക്കവിടെ വിൻമിൽ സ്റ്റേഷൻസും കാണാം. നമ്മൾ നാല് പേരാണ് ഈ ആമപ്പാറ സന്ദർശിക്കാൻ പോയത്. ഒരു അഡ്വഞ്ചറസ് ട്രിപ്പായി ട്രിപ്പായിരുന്നു. ഇങ്ങനെ കിടന്നും ഊഴ്ന്നുമൊക്കെ വേണം നമ്മൾ ഈ പാറയുടെ ഇടയിലൂടെ പുറത്തോട്ട് കടക്കുവാൻ. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ആമപ്പാറയുടെ ഒരു എക്സിറ്റ് പോയിൻ്റാണ്. ഇങ്ങനെ കിടന്ന് കിടന്ന് വേണം നമ്മൾ ഈ പാറയ്ക്കുള്ളിൽ നിന്ന് പുറത്ത് കടക്കുവാൻ വേണ്ടി. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇടുങ്ങിയ പാറയുടെ ഇടയിലൂടെയൊക്കെ നടന്ന് നടന്ന് പോകാം. ഇത് അതിൻ്റെ ഉള്ളിലുള്ളൊരു വ്യൂ ആണ്, പാറയുടെ ഇടയിലൂടെയുള്ള പുറത്തെ വ്യൂ. നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലയൊക്കെ തട്ടും, കാണാൻ വേണ്ടി പറ്റും. അത്രയും ഇടുങ്ങിയ പാറകളാണ്. ഒരു സാഹസികമായ ഒരു യാത്ര തന്നെയായിരുന്നു. കുറച്ച് അഡ്വഞ്ചറസ് ആണ്. നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം ഈ പാറക്കിടയിലൂടെയൊക്കെ പോകുവാൻ വേണ്ടി. ഈ രണ്ട് പാറകൾക്ക് അടി ഇടയിലൂടെ നടന്നാൽ മാത്രമേ നമുക്ക് അപ്പുറത്ത് എത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത് നമുക്ക് ramakalmedu എത്തിക്കഴിഞ്ഞാൽ അവിടെ ജീപ്പ് സർവീസ് ഉണ്ടാവും. ഒരു ജീപ്പിന് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഫോർ വ്യൂ പോയിൻറ്റ്സും പിന്നെ ലാസ്റ്റ് നമുക്ക് രാമക്കൽമേടുള്ള ആ ഒരു കുറുവൻ കുറത്തി മലയിൽ അവർ ഡ്രോപ്പ് ചെയ്യും. നമ്മൾ നാല് പേരാണ് ഈ യാത്രയിലുണ്ടായിരുന്നത്. നമ്മൾ നാല് പേര് ഫ്രണ്ട്സാണ്. ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കുറച്ചൊരു ഡേഞ്ചറസ് ഏരിയയാണ്. പ്രായമായവരും കുട്ടികളൊന്നും ഇത് പ്രതീക്ഷിക്കരുത്. അത് താഴ്ചയാണ് കാണുന്നത്. അതിലൂടെ വീണ് കഴിഞ്ഞാൽ താഴെ എത്തും. വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണത്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫോണും മറ്റും പ്രത്യേകം സൂക്ഷിക്കണം. അത് വീണ് ഇതിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുകയില്ല. രണ്ട് പാറകൾക്കിടയിലൂടെ പുറത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഗ്യാപ്പ് വളരെ ഒരാൾക്ക് ഏകദേശം ഒരു കിടന്നുകൊണ്ട് പോകാൻ വേണ്ടി പറ്റുന്ന അത്രയും ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ അവിടെയുള്ളൂ. വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഫോണ് കൊണ്ടാണ് പോയത്. എന്നിരുന്നാലും കുറച്ച് സൂക്ഷിച്ച് വേണം പോകാൻ. ഇതാണ് ആ ഒരു എക്സിറ്റ് പോയിൻറ്റ്. നമുക്കിങ്ങനെ കിടന്ന് കിടന്ന് മാത്രമേ ഇതിൽ ഇതിലൂടെ പുറത്ത് വരാൻ വേണ്ടി പറ്റുകയുള്ളൂ. കുറച്ചൊരു ശ്രമ ശ്രമകരമായൊരു കാര്യമാണ്. എന്നിരുന്നാലും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും.
ബഷീർക്കയാണ് നമ്മുടെ മറ്റേ ജീപ്പ് സവാരിയുടെ ഡ്രൈവർ. പുള്ളി നമുക്ക് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നു. എങ്ങനെയാണ് പോകേണ്ടത്, ഏത് വഴിയാണ് പോകേണ്ടതെന്ന് എന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും ബഷീർക്കയാണ് തന്നത്. ഇത് നമ്മളാ പാറയിലൂടെ എക്സിറ്റ് ആമപ്പാറ, ഇതാണ് ആമപ്പാറ. ഈ ആമപ്പാറ ഈ വഴി പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ മനോഹരമായൊരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ രാമക്ക രാമക്കൽമേട് ഭാഗങ്ങൾ നാല് വശവും കാണാൻ വേണ്ടി പറ്റും. കുറേ സഞ്ചാരികൾ, നിറയെ സഞ്ചാരികളും കോളേജ് വിദ്യാർത്ഥികളാണത്. കോളേജ് വിദ്യാർത്ഥികളും ടൂർ എന്ന രീതിയിൽ ഇവിടെ വരുന്നുണ്ട്. ശരിക്ക് ഒരാൾക്ക് നമുക്ക് നേരെ നമുക്ക് ഈ വഴിയിലൂടെ കടന്നു പോകാൻ വേണ്ടി പറ്റുകയില്ല. ചെരിഞ്ഞ് മാത്രമേ പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. ചെരിഞ്ഞ് ചെരിഞ്ഞ് വേണം ഈ പാറകൾക്കിടയിലൂടെ സഞ്ചരിക്കുവാൻ. ഈ ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഇവിടെ പോകാൻ വേണ്ടി പാടില്ല. അതായത് ഇടുങ്ങിയ പ്രദേശങ്ങൾ പേടിയുള്ളവർ, അതാണ് ക്ലോസ്ട്രോഫോബിയ. അപ്പോൾ ലിഫ്റ്റ്, ഇടുങ്ങിയ പാറ കെട്ടുകൾ ഇത് കാണുവാനും വേണ്ടി പാടില്ല. അങ്ങനെയുള്ള ആളുകൾ ഇത് കാണുവാനും പാടില്ല. നമ്മുടെ ജീപ്പ് സഫാരിയുടെ ഫസ്റ്റ് പോയിൻ്റാണ് ഈ ആമപ്പാറ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് സോളാർ പാടം, പിന്നെ വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, പിന്നെ രാമക്കൽ മേട് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ മൂന്നാല് സ്പോട്ടുകളാണുള്ളത്. മനോഹരമായ വ്യൂ ആണ് ഈ ആമപ്പാറയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. ദൂരെ നമുക്ക് സോളാർ പാടങ്ങൾ, ഈ വിൻമിൽസ് കാണാം. കാറ്റാടി പാടങ്ങളാണ് ദൂരെ കാണുന്നത്. ഇവിടെയൊക്കെ കുറേ വേലികളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശ്രദ്ധയോടെ വേണം ഇവിടെ യാത്ര ചെയ്യാൻ. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് ഫീറ്റ് അഥവാ ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലാണ് ഈ രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. രാമക്കൽമേടിൻ്റെ ഏറ്റവും അടുത്ത സ്ഥലം എന്ന് പറയുന്നത് തൂക്കുപാലമാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ്. തൂക്കുപാലത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും നെടുങ്കണ്ടത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററും പിന്നെ കുമളിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരെയാണ് ഈ രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പനയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ. ഈ ഒരു adventurous trip, trekking, off road എന്നിവയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഈ ആമപ്പാറ, രാമക്കൽമേടിലെ ആമപ്പാറ. അതൊരു ഫോട്ടോ പോയിൻ്റാണ് ആ കാണുന്നത്. ആ ഒരു പാറയിലിരുന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം. പുറകിൽ നിങ്ങൾക്ക് മനോഹരമായ വ്യൂവും കാണാം. പക്ഷേ ഇവിടെയൊക്കെ സൂക്ഷിച്ച് വേണം ഇരിക്കാൻ. താഴെ വീണ് കഴിഞ്ഞാൽ പറയണ്ടല്ലോ. ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി വേണം ഈ വഴിയിലൂടെയൊക്കെ നടക്കുവാൻ.
ഇതിവിടെ ഈ പാറയിലൊരു ഹോള് കാണാം. ഏകദേശം ഒരു ഒരു ബോൾ, ഒരു ഫുട്ബോൾ വെക്കാൻ പാകത്തിലുള്ളൊരു ഹോളുണ്ട് അവിടെ. ഇതാണ് പുറമേയുള്ള വ്യൂ. ബഷീർക്കയാണ്, നമ്മുടെ ജീപ്പ് ഡ്രൈവറായ ബഷീർക്കയാണ് വീഡിയോസ് എടുക്കുന്നത്. ആ പച്ച ഷർട്ടിട്ട പുള്ളിയാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന ബഷീർക്ക. ഇങ്ങനെ വരാൻ വേണ്ടി ഒരു ജീപ്പിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നാല് പോയിൻ്റ് അവർ കാണിക്കും. ഈ പാറയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഈ ചെറിയ പാറ ഇടുക്കിലൂടെ നടന്നു പോകണം. Off road trekking and adventurous ട്രിപ്പിന് പറ്റിയ സ്ഥലമാണ് ഈ ആമപ്പാറ ramakalmedu സ്ഥിതി ചെയ്യുന്നത്.